അല്ല, KERALA ത്തിൽ പൗരത്വ ഭേദഗതി നിയമം CAA നടപ്പാക്കില്ല എന്ന് പിണറായി വിജയൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് കേൾക്കുന്നു. നടപ്പാക്കേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്, അല്ലേ?
അത് നടപ്പാക്കി കഴിഞ്ഞു സത്യത്തിൽ.
ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. ഇതിനകം തന്നെ നിയമം ചട്ടങ്ങൾ നോട്ടിഫൈ ചെയ്തതിന് മുമ്പ് തന്നെ പിണറായി KERALA ത്തിൽ നടപ്പാക്കി കഴിഞ്ഞു.
അതെന്താണെന്ന് വെച്ചാൽ 2019 രണ്ട് സഭകളും പാസ്സാക്കിയല്ലോ, അത് നിയമമായി.
ആ
ഇപ്പം ചട്ടങ്ങളല്ലേ വിജ്ഞാപനം ചെയ്തത്.
അതെ അതെ.
അന്ന് തന്നെ നിയമമായതുകൊണ്ട് ഇവിടെ കേന്ദ്രം എന്തൊക്കെയാണോ പറഞ്ഞത് ആ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്
അതെന്ത് സംവിധാനങ്ങളാണ്?
2021 ജൂലൈ 9-ന് മലയാള പത്രങ്ങളിലുമൊക്കെ പരസ്യം വന്നിരുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്.
ഡിറ്റൻഷൻ സെൻറ്റേഴ്സ്, തടങ്കൽ കേന്ദ്രങ്ങൾ KERALA തുടങ്ങാൻ പോകുന്നതിൻ്റെ പരസ്യം.
കരുതൽ തടങ്കൽ കേന്ദ്രങ്ങൾ.
കാരണം അങ്ങനൊരു പരസ്യം ആളുകൾക്ക് അറിയാൻ വേണ്ടി കൊടുക്കണം എന്നുള്ളത് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമായിരുന്നു. ആ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് അല്ലെങ്കിൽ തടങ്കൽ കേന്ദ്രങ്ങൾ, പാളയം എന്ന് പറയണ്ട, തടങ്കൽ കേന്ദ്രങ്ങൾ, അത് ഡിസംബർ 31 2014 ഡിസംബർ 31 എന്നുള്ള പരിധിയുണ്ടല്ലോ, അത് കഴിഞ്ഞും ഇവിടെ തുടരുന്ന മതിയായ രേഖകളൊന്നുമില്ലാത്ത ആളുകളെ തടവിൽ പാർപ്പിക്കാനുള്ള കേന്ദ്രങ്ങളാണ് അത്.
തടങ്കൽ കേന്ദ്രം.
അപ്പോൾ KERALA ത്തിൽ ധാരാളം
അതായത് ഇന്ത്യയുടെ പൗരത്വമില്ലാതെ ഇവിടെ അനധികൃതമായി താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പിടിച്ച് താമസിപ്പിക്കാനുള്ള സ്ഥലം.
സ്ഥലം സാധാരണ ജയിലുകളിലല്ല അവർ കഴിയുക, ഈ ഡിറ്റൻഷൻ സെൻറ്റേഴ്സിലാണ് കഴിയുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ ഡിപ്പോർട്ട് ചെയ്യണമല്ലോ, വന്ന നാട്ടിലേക്ക് അയക്കുക.
അവരെ തിരിച്ച് വന്ന നാട്ടിലേക്ക് അയക്കണം.
അപ്പോൾ അതിനുള്ള താൽക്കാലിക ഒരു ഇടത്താവളം എന്നുള്ള നിലക്കാണ് അതൊക്കെ കൊടുക്കും.
ഇടത്താവളം. ആ കാലത്ത് കഞ്ഞിയും ചോറുമൊക്കെ നമ്മൾ കൊടുക്കും.
നമ്മൾ മര്യാദയ്ക്ക് പെരുമാറും.
പുറത്തിറങ്ങി നടക്കാൻ സമ്മതിക്കില്ല.
അതില്ല, കാരണം അവർ നുഴഞ്ഞു കയറി വന്നിരിക്കുന്നവരാണല്ലോ, അവരുടെ ഉദ്ദേശം എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാണല്ലോ.
അപ്പോൾ KERALA ത്തിൽ ഇത് തുടങ്ങിക്കഴിഞ്ഞു.
ഉവ്വ്.
എവിടെയാ അത്?
എന്നിട്ട് 2021 ജൂലൈ 9-ന് ഈ പരസ്യങ്ങൾ വന്നിട്ടുണ്ട്. പരസ്യമൊക്കെ അവൈലബിളാണ്.
പത്രത്തിൽ വന്നു, ഞാൻ ഓർക്കുന്നുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് പരസ്യം, എൻ്റെ കയ്യിലുണ്ട് തന്നെ.
ഞാനും കണ്ടിട്ടുണ്ട്.
2022 നവംബർ 24-ന് കൊട്ടിയത്ത്
കൊല്ലം ജില്ലയിൽ.
ഈ ഡിറ്റൻഷൻ സെൻറ്റർ തുറന്നു, ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ എന്തോ തുടങ്ങി എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഇതെവിടെയൊക്കെയാണോ എന്തായാലും ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് നമ്മൾ തുറന്നു
അത് പൗരത്വ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്.
ഉള്ളതാണ്. എന്നിട്ട് ഈ ചോദ്യം നിയമസഭയിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, നമ്മൾ ഈ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് തുറക്കണം എന്നുള്ള നിർദ്ദേശം നമ്മൾ പാലിക്കുന്നില്ല, നമ്മൾ തുറക്കുകയില്ല എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് കൊട്ടിയത്ത് തുറക്കുകയും ചെയ്തു.
തുറക്കുകയും ചെയ്തു. പരസ്യവും വന്നു അതിന് മുമ്പ്.
അപ്പോൾ പിണറായി കള്ളം പറയത്തില്ല സാർ. കാരണം പിണറായി പറഞ്ഞത് പൗരത്വ നിയമം KERALA നടപ്പാക്കില്ലെന്നാണ്. നടപ്പാക്കി കഴിഞ്ഞ സാധനം ഇനി നടപ്പാക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ശരിയാണ്, നടപ്പാക്കി കഴിഞ്ഞത് കൊണ്ടാണ് ഇനി നടപ്പാക്കില്ല എന്ന് പറയുന്നത്.
അതെ.
ആ മറ്റേ അശ്വത്ഥാമോ ഹത നാമകുഞ്ചര
എൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കത്തില്ല, കാരണം ഓൾറെഡി കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു. അതാണ് എന്താണല്ലേ അത്? ഒരു വിവരവുമില്ല, നിരക്ഷര കുക്ഷികളാണ് മുസ്ലിങ്ങൾ എന്ന് വിചാരിച്ചിട്ട് അവരുടെ കണ്ണിൽ പൊടിയിടുകയാണ്.
ഇത്
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും ആദ്യം നടപ്പാക്കിയത് ചിലപ്പോൾ KERALA ത്തിലായിരിക്കും ഇങ്ങനെയാണെങ്കിൽ.
ഇന്ത്യയിൽ ആദ്യം ഈ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയതും KERALA മാണ്.
അതെ, ആദ്യം ഡിറ്റൻഷൻ സെൻറ്റർ തുടങ്ങിയതും നമ്മളാണ്.
എല്ലാം നമ്മളാണ്. നമ്മൾ മാതൃകാ സംസ്ഥാനമാണല്ലോ, KERALA മോഡൽ എന്നൊക്കെ പറയാറില്ലേ, KERALA മാതൃക.
അതാണ് അതാണ്.
ഇനി വേറൊരു ഡാറ്റ പറയാം. KERALA പൗരത്വ കേസുകൾ എടുത്തിട്ടുണ്ട്.
അതെന്തിനാണ്
ഇങ്ങനെ
അനധികൃതമായി താമസിക്കുന്നത്?
താമസിക്കുന്ന ആളുകൾ എന്താ കാരണം എന്നൊന്നും അറിയാത്തതുകൊണ്ട് അങ്ങനത്തെ ആളുകളെയൊക്കെ കാണുമ്പോൾ 835 കേസ് KERALA ത്തിൽ എടുത്തിട്ടുണ്ട്,
ആ 835 പേരെ അനധികൃതമായി പൗരത്വമില്ലാത്ത ആളുകൾ KERALA ത്തിലുള്ളവർക്കെതിരെ 835 കേസുകൾ എടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്. ആ 835-ല് ക്രിമിനൽ സ്വഭാവമുള്ളത് 103 കേസുണ്ട്. ഇവരിവിടെ വന്നിട്ട് പലതുമൊക്കെ ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ ഭീകരപ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടാവാം. അതാണ് ഗുരുതര ക്രിമിനൽ കുറ്റം ആണല്ലോ.
അവർ ജയിലിലുമായിരിക്കും മിക്കവാറും.
അപ്പോൾ ഗുരുതര അല്ലാത്ത കേസുകളെ പിൻവലിക്കാനാവൂ എന്ന് മുഖ്യമന്ത്രി ഒരു സ്ഥലത്ത് പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചു. അങ്ങനെ പിൻവലിച്ചിട്ടുള്ളത് 63 എണ്ണം മാത്രമാണ്. കാരണം ഇത് പുലിവാലാകുമോ എന്നുള്ളൊക്കെയുള്ള സംശയം ഉണ്ടാവുമല്ലോ.
അല്ല, ഈ പിൻവലിച്ചാലും ഇവർ ഇന്ത്യക്കാരല്ലാത്തതുകൊണ്ട് അവരെ ഡിറ്റൻഷൻ സെൻറ്ററിൽ ഇടണ്ടേ?
ഇടണം,
അപ്പോൾ കൊട്ടിയത്തെ ഡിറ്റൻഷൻ സെൻറ്ററിൽ ആളുണ്ടാവും.
ഉണ്ടാകണം. അത് അവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോകട്ടെ സുനിലെ, പോയി ഇതുണ്ടോ ഇല്ലയോ അവർ പറയട്ടെ. 2 പേജൊക്കെ ഞാൻ ഇന്ന് വായിച്ചു CAAയുടെ പറ്റി പത്രങ്ങളിൽ.
അതെ.
ഈ ഡിറ്റൻഷൻ സെന്റേഴ്സിനെ പറ്റി ഒരു വാചകം പോലും ഇല്ല.
എഡിറ്റ് പേജിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ന്യൂസ് പേജിൽ ഹാരിസ് ബീരാനെ കൊണ്ട് ലേഖനം എഴുതി.
ഹാരിസ് ബീരാന്റെ ന്യൂസ് പേജിൽ ലേഖനമുണ്ട്,
അതിനകത്ത് എത്ര ദുർബലമായ വാദങ്ങളാണോ
ദുർബലവാദങ്ങൾ. അതില് ആവിഷ്കാര സ്വാതന്ത്ര്യം,
ഇപ്പം ആവശ്യമുണ്ടായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം. പിന്നെ വളരെ ഭയങ്കര വലിയ പോയിന്റ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ആവിഷ്കാര സ്വാതന്ത്ര്യവും ആളുകൾ നുഴഞ്ഞു കയറിയതും എന്തു ബന്ധം?
അല്ല സാർ, അത് തമാശ. ഇനി വലിയ സീരിയസ് ആയി അദ്ദേഹം പറഞ്ഞൊരു പോയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ട്, കേസിൻ്റെ വിധി വരുന്നവരെ കാത്തുകൂടെ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഗവൺമെൻറ്റിനും KERALA ത്തിലെ ഗവൺമെൻറ്റിനും ഒരു പദ്ധതി നടപ്പാക്കാൻ പറ്റില്ല.
നിയമം നമുക്ക് പാസ്സാക്കാമല്ലോ, പാർലമെന്റിൽ പാസ്സാക്കുന്നല്ലേ നിയമം.
അല്ല, ആരെങ്കിലും ഒരു പെറ്റീഷൻ കൊണ്ട് കൊടുത്താൽ അതിൽ കോടതിയുടെ വിധി നടപ്പാക്കുന്നതുവരെ സർക്കാരുകളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഭരണം ഉണ്ടാവുമോ?
അതെ അതെ അതെ,
ഇദ്ദേഹം എങ്ങനെയാണ് സുപ്രീം കോടതിയിലെ വലിയ വക്കീലാണെന്ന് പറയുന്നത്?
അദ്ദേഹം ഇബ്രാഹിം കുഞ്ഞിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആളല്ലേ?
VK Beeran സാറിൻ്റെ മകനാണ്.
അതെ
എനിക്ക് വലിയ സ്നേഹം ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം KERALA ത്തിൻ്റെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലൊക്കെ ആയിരുന്നു.
അതെ,
VK Ibrahim കുഞ്ഞിൻ്റെ ജ്യേഷ്ഠനാണ്.
മകനാണ് ഇബ്രാഹിം കുഞ്ഞ്. അതെ, Beeran.
VK Beeran.
അതെ. അപ്പോൾ വല്ലാത്ത ലേഖനം തന്നെ അത്. ആരെ എന്ത് ബോധിപ്പിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ നടന്നിരിക്കുന്ന ഇതൊക്കെയാണ്. അങ്ങനെ എന്നിട്ട് കോടതി വിധി ഉണ്ടെങ്കിൽ മോചിപ്പിക്കാം എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാടായിട്ട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്.
അന്ന് അതെ അതെ. അല്ല, കോടതി അങ്ങനെ പറയത്തില്ലല്ലോ.
നമ്മുടെ പൗരന്മാർ ചുമ്മാ അവരിവിടെ പാട്ടും പാടി ലുലുമാളിൽ പോയിട്ട് നടക്കട്ടെ, കപ്പലണ്ടിയും പിടിച്ച് നടക്കട്ടെ എന്നൊക്കെ പറയുമോ?
വേറെ രാജ്യത്തു നിന്നുള്ള ആളുകളെ മോചിപ്പിക്കാൻ പറയും. ആ ആ
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞതുപോലെ അപ്പോൾ നമ്മുടെ രാജ്യത്ത് പൗരത്വമില്ലാത്ത ആളുകൾ KERALA ത്തിലുണ്ട്, നൂറുകണക്കിനുണ്ടാവും.
ഉവ്വ്, 835 കേസുണ്ടല്ലോ, പിടിക്കാത്തത് കാണുമല്ലോ.
835 കയറി പിടിച്ചു, പിടിക്കാത്തവരുണ്ട്. അപ്പോൾ പൗരന്മാരല്ലാത്തവർക്ക് KERALA ത്തിൽ കൂടെ നിർബാധം നടക്കാമെന്നാണ് പിണറായി CAA നടപ്പാക്കില്ല എന്ന് പറഞ്ഞതിലൂടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിണറായിയുടെ പോലീസ് ആവശ്യം പോലെ ആളുകളെ പിടിക്കുന്നുണ്ട്, ജയിലിലടയ്ക്കുന്നുണ്ട്.
വോട്ടർ പട്ടിക അത് ചെയ്യുന്നുണ്ട്. പിന്നെ വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. അത് പക്ഷേ പല കാരണങ്ങളും കൊണ്ട് നടക്കുന്നില്ല. കാരണം ആധാർ കാർഡ് കിട്ടണമല്ലോ.
പക്ഷെ അതിന് വേറെയും രേഖ വേണ്ടി വരത്തില്ലേ?
അവ വേറെ രേഖകൾ വേണം.
ബില്ല് പൗരത്വ രേഖ നിയമം വന്നതുകൂടി രേഖകൾ ഹാജരാക്കേണ്ടി വരും. ഈ പൗരത്വം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ മാത്രം അധികാരത്തിൽപ്പെട്ടതാണ്, സെൻട്രൽ ലിസ്റ്റാണ്.
അതെ, സെൻട്രൽ ലിസ്റ്റാണ്.
അപ്പോൾ പൗരത്വം ഇപ്പോൾ ഒരുത്തനെ പിടിച്ചിട്ട് അവനെ പിണറായിക്ക് പൗരത്വം കൊടുക്കാൻ പറ്റുമോ? KERALA രാജ്യത്തെ പ്രജ എന്ന് പറഞ്ഞിട്ട്
പറ്റില്ലല്ലോ. മാത്രമല്ല നടപ്പാക്കണം എന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല എന്ന് പറയാനും പറ്റില്ലല്ലോ.
നടപ്പാക്കിയേ പറ്റൂ.
പ്രമേയം പാസ്സാക്കാം, പാർട്ടി സെക്രട്ടേറിയറ്റിനും പ്രമേയം പാസ്സാക്കാം.
നടപ്പാക്കത്തില്ല. കേന്ദ്രം പറഞ്ഞ ഒരു കാര്യം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞാൽ
അത് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാൻ നടപ്പാക്കുന്നുമുണ്ട്. എന്നിട്ട് ചുമ്മാ നടപ്പാക്കില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക.
നടപ്പാക്കില്ല. അല്ല, ഇനി നടപ്പാക്കത്തില്ല എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ തമിഴ്നാട് സ്റ്റാലിൻ പറഞ്ഞിട്ടില്ല, മമതയും പറഞ്ഞിട്ടില്ല നടപ്പാക്കില്ല എന്നുള്ളത്. നോക്കും, വായിച്ചു പഠിക്കും, എന്നിട്ട് അന്ന് പഠിക്കുമെന്ന് പറഞ്ഞില്ല.
പഠിക്കും എന്നൊക്കെ പറഞ്ഞു.
നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ പണിയാണ്, ഉള്ള പണി പോകും.
അതെ.
കേന്ദ്രം എടുക്കുന്ന ഒരു തീരുമാനം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനം നടപ്പാക്കത്തില്ലെന്നൊരു സംസ്ഥാന ഗവൺമെൻറ് പറയാൻ കഴിയില്ല.
ഇനി ഇതിൽ വേറെ വിചിത്രമായ ഒരു വാദമുണ്ട് ഈ മാർക്സിസ്റ്റുകളുടെ. 3 രാജ്യങ്ങളിൽ നിന്നുള്ളവരെ നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ ബീരാൻ്റെ ലേഖനത്തിലുമുണ്ട്, ശ്രീലങ്കയും മ്യാൻമറും എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന്.
അതെ.
തിരിച്ചെനിക്കൊരു ചോദ്യമുണ്ട്, ഈ ചൈനയുടെ കാര്യം എന്താ ഇവർ പറയാത്തെ? പിണറായി വിജയനും MA ബേബിക്കും ഒക്കെ പറയാമല്ലോ. ചൈനയിൽ അവരുടെ പിതൃരാജ്യമാണല്ലോ, അവിടെ സിൻജിയാൻ പ്രവിശ്യയിൽ
ഉയ്ഗൂർ മുസ്ലിംസ്
ഉയ്ഗർ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ട്.
മോസ്കുകളൊക്കെ തല്ലിപ്പൊളിച്ച് കളയുകയാണ്.
അവിടെ മോസ്കുകൾ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ ഞാൻ ഗാർഡിയനിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളിൽ ഈ മോസ്കുകൾ നേരത്തെ ഉണ്ടായിരുന്ന ഉപഗ്രഹ ചിത്രം ഇപ്പോൾ അവിടെ വെറുതെ നിരപ്പായി കിടക്കുന്ന ചിത്രങ്ങൾ ഇടിച്ചു പൊളിച്ചു കളഞ്ഞു.
വേക്കൻ ലാൻഡാ, ഇടിച്ചു പൊളിച്ച് കളഞ്ഞു.
അങ്ങനെ 16,000 മോസ്കുകൾ ഉയ്ഗർ പ്രവിശ്യയിൽ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. 1 കോടി ആളുകൾ ഉയ്ഗർ ഭാഷ സംസാരിക്കുന്നുണ്ട്. 10 ലക്ഷം പേരെ ഉന്മൂലനം ചെയ്തിട്ടുണ്ട് ഇതിനകം. പിന്നെ ഉയ്ഗറുകൾ ഇനി ഉണ്ടാകരുതെന്ന് പറഞ്ഞിട്ട് അവരെ വന്ധ്യംകരിക്കുന്നുണ്ട്. കുട്ടികളെ ഇവരിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വേറെ സ്കൂളിലൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെടരുത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവരുടെ ജനന നിരക്ക് ഉയ്ഗർ മുസ്ലിങ്ങൾക്കിടയിൽ 60% കുറഞ്ഞിട്ടുണ്ട്.
ആ വംശം ഇല്ലാണ്ടാവുകയാണ്, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുകയാണ്.
വംശം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അതെ, വന്ധ്യംകരണം, കൂട്ടക്കൊല 2014 മുതൽ ഇത് നടക്കുന്നു. ഇതിൻ്റെയൊക്കെ ചുമതല ആ ഉയ്ഗറിലെ പാർട്ടി ജനറൽ സെക്രട്ടറിക്കാണ്. ഇവിടുത്തെ ഏരിയ കമ്മിറ്റിയൊക്കെ പോലെ.
അതെ അതെ,
പക്ഷെ ആ സ്ഥലത്തെയും അവർ വെറും സെക്രട്ടറി എന്ന് പറയില്ല, ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നുണ്ട്. വലിയ പദവിയാണല്ലോ. ഇങ്ങനെ അപ്പോൾ ഇവർ രണ്ടാമത്തെ ഏറ്റവും വലിയ മുസ്ലിങ്ങളാണ് അവിടെ, സുന്നികളാണ് അവർ. ഹുയി എന്ന് പറഞ്ഞ മുസ്ലിം വിഭാഗത്തിന് ശേഷമുള്ള രണ്ടാമത്തെ വലിയ വിഭാഗമാണ് ഉയ്ഗർ മുസ്ലിങ്ങൾ. ഇവർ ടർക്കിക് വംശ പാരമ്പര്യമുള്ള ആളുകളാണ്. മുമ്പ് സോവിയറ്റ് പാർട്ടിയിലുമൊക്കെ ടർക്കിക് സുൽത്താൻ ഗലിയവിനെ പോലുള്ള ആളുകളൊക്കെ സെൻട്രൽ കമ്മിറ്റിയിലും PBയിലും ഒക്കെ ഉണ്ടായിരുന്ന പാരമ്പര്യമൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് എന്തുകൊണ്ട് ചൈനയിലെ മുസ്ലിങ്ങളെ കൂടി
ഇന്ത്യ സ്വീകരിക്കണം.
എന്ത് സ്വീകരിക്കണമെന്ന് എന്തുകൊണ്ട് പിണറായി വിജയൻ പറയുന്നില്ല?
ഇന്ത്യ ഇങ്ങനെ ഹൃദയവിശാലതയോടെ ലോകത്തിൻ്റെ എവിടെ നിന്ന് മുസ്ലിങ്ങൾ വന്നാലും അവരെ സ്വീകരിക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരാളോട് സംശയം ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ സംസാരിച്ച കാര്യമാണ്, ഈ മറ്റ് രാജ്യങ്ങളിലെ അഭയാർത്ഥികളായിട്ടുള്ള മുസ്ലിങ്ങളെ എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ സ്വീകരിക്കാത്തത്?
ഗൾഫ് കൺട്രീസ്
ഗൾഫ് കൺട്രികളിൽ സ്വീകരിക്കുന്നത് ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, മരുഭൂമിയൊക്കെ ആണെങ്കിലും എങ്ങനെയൊക്കെ ജീവിച്ചു പോകും. പക്ഷേ അതിന് എന്നോട് ഒരാളെന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അവർ സ്വീകരിക്കില്ല, ഒരു ഇസ്ലാമിക രാജ്യവും സ്വീകരിക്കത്തില്ല.
ഇല്ല.
അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾ മറ്റ് രാജ്യങ്ങളിൽ ചെല്ലണം, അവിടുത്തെ ജനസംഖ്യയുടെ ഭാഗമായിട്ട് മാറിയിട്ട് അവിടെ ഇൻക്രീസ് ചെയ്യണം, എന്നിട്ട് ആ രാജ്യവും ഇസ്ലാമിക രാജ്യമാക്കണം.
ആ അതെ, പലസ്തീൻ അഭയാർത്ഥികളെ എന്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ സ്വീകരിക്കുന്നില്ല?
ഇല്ല. അപ്പോൾ ഇവർ വേറെ രാജ്യങ്ങളിൽ പോവുക. ഇപ്പം റോം, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, റോമിൽ ഇസ്ലാമിസ്റ്റുകളുടെ വലിയ പ്രകടനം, റോമിനെ ഞങ്ങൾ ഇസ്ലാമാക്കും എന്ന് പറയുന്നു. എന്നിട്ട് ലണ്ടനിൽ ലോകത്തിലെ ക്രിസ്ത്യാനികൾ പറയുന്ന അവരുടെ രാജ്യമാണ് ബ്രിട്ടൻ എന്നൊക്കെയാണ് പറയുന്നത്. ബൈബിൾ തൊട്ടിട്ടാണ് അവിടുത്തെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ, ഋഷി സുനക് സത്യപ്രതിജ്ഞ ചെയ്തതും ബൈബിൾ തൊട്ടിട്ടാണ്. പക്ഷേ ലണ്ടനിലെ മേയർ മുസ്ലിമാണ്. അഭയാർത്ഥികളെ സ്വീകരിച്ച് സ്വീകരിച്ച് അവിടുത്തെ തദ്ദേശീയമായ ജനത ന്യൂനപക്ഷമാവുകയും അഭയാർത്ഥികൾ വീട്ടുകാരാവുകയും ചെയ്യുന്ന കാര്യം യൂറോപ്പിലാകെ നടക്കുന്നുണ്ട്.
ഇന്ന് ഞാൻ വേറൊന്ന് വായിച്ചു. ബസീർ ഹട്ട് എന്ന് പറയുന്ന ബംഗാളിലെ ലോക്സഭാ മണ്ഡലത്തിലാണ് സന്ദേശ് ഖലി വരുന്നത്. ഈ ബസീർ ഘട്ടിൽ ഇപ്പോൾ മുൻ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിട്ട്, ഒരു സിനിമാ നടിയായിരുന്നു മുസ്ലിം, അവരെ പിൻവലിച്ചിട്ട് ഹാജി നൂറുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ആളെ നിർത്തിയിരിക്കുക. മുമ്പൊരു ഘട്ടത്തിൽ അയാളെ അവിടെ നിന്ന് MP ആയിരുന്നു, ഇപ്പോൾ അവിടെ MLA ആണ്. അയാൾ 2010 അവിടെ ഹിന്ദുക്കൾക്കെതിരെ കലാപം നടത്തിയ ഒരാളാണ്. ക്ഷേത്രങ്ങൾ മലിനമാക്കുക, വിഗ്രഹങ്ങളെടുത്ത് കളയുക, ദുർഗ ഘോഷയാത്ര നടത്താതിരിക്കാൻ വേണ്ടിയൊക്കെ ചെയ്തയാളാണ്. ഇതെങ്ങനെ വന്നു എന്ന് ആ ലേഖനത്തിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കണ്ടു. ഇതൊരു ഹിന്ദു ഭൂരിപക്ഷ ലോക്സഭാ മണ്ഡലമായിരുന്നു. പക്ഷെ ഇപ്പോൾ 46.8% മുസ്ലിങ്ങളാണ് അവിടെ. SC ST ഒക്കെ 20, SC 20, മറ്റേത് 8% അങ്ങനെയൊക്കെയാണ് നീങ്ങുന്നത്. ഇങ്ങനെ ഡെമോഗ്രാഫിക് ചേഞ്ചസ് ജനസംഖ്യ.
അല്ല, ബംഗാളിൽ ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ CAAക്കെതിരെ ഇത്രയും ശക്തമായ നിലപാട് മുൻകാലങ്ങളിൽ മമത എടുത്തത്.
ആ നുഴഞ്ഞുകയറ്റം കൊണ്ടാണ് ഈ സന്ദേശ് ഖലിയിൽ ഇങ്ങനെ ഇത് സംഭവിച്ചിരിക്കുന്നതിൻ്റെ തെളിവാണ്.
അതെ, അവരൊന്നും ഇന്ത്യക്കാരേ അല്ല. ആസാമിൽ പ്രശ്നമുണ്ട്, ബംഗ്ലാദേശിലുണ്ട്. ഏറ്റവും അതിർത്തി വഴി നിസാരമായി നുഴഞ്ഞു കയറി നമ്മുടെ ഇന്ത്യക്കാരായി ജീവിക്കുക.
അസമിൽ ഇത് വരുമ്പോൾ 5 ലക്ഷം മുസ്ലിങ്ങൾക്കോ മറ്റോ പ്രശ്നം വരും എന്ന് പറയപ്പെടുന്നു. ബീരാൻ പറയുന്നു, ഹാരിസ്
അല്ല, ഏതായാലും നമുക്ക് നമ്മുടെ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് അഭിമാനിക്കാം. കേന്ദ്രം നിയമം പാസാക്കി അതിൻ്റെ ചട്ടങ്ങൾ ഉണ്ടാക്കാതെ പിന്നെയും 2-3 വർഷം കാത്തു വച്ചെങ്കിലും അതിന് അദ്ദേഹം ഒട്ടും കാത്തു നിൽക്കാതെ അതിലെ വ്യവസ്ഥകൾ പ്രകാരമുള്ള ഡീറ്റൻഷൻ സെൻ്ററുകളൊക്കെ ആരംഭിച്ച് ഒരു രാജ്യത്തിന് തന്നെ മാതൃകയാക്കിയ പിണറായി വിജയന് നമുക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാം.
പരസ്യം ചെയ്തു, ആളുകളെ അറിയിച്ചു, ഞങ്ങളെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു. ലാൽ സലാം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന്
മുസ്ലിങ്ങളത് വിശ്വസിച്ചോട്ടെ.
വിശ്വസിച്ചോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.